സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച് മണിദീപമാണെൻ്റെ കേരളം. സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിദീപമാണെൻ്റെ കേരളം. ദാന ദന്നാന ദാന നന്നാന ദാന ദാനാന ദാനന ആനന്ദനം. പിന്നെ ഈ പാട്ടൊക്കെ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയതാ. അപ്പം ഞാനും യൂസുഫ് സാറൊക്കെ ചെയ്യണം, ഞാൻ പെട്ടെന്ന് ഉണ്ടായിപ്പോകും.
ആ ഹാ
കാരണം അദ്ദേഹം ലിറിക്സ് അല്ല, പുള്ളിയുടെ ലിറിക്സ് വെച്ചിട്ടാണ് കൂടുതൽ ചെയ്യാറ്, മ്യൂസിക് ചെയ്യാറ്.
ആ ഹാ ഹാ ലിറിക്സിന് ശേഷമാണോ സാറ് മ്യൂസിക് ചെയ്യല്?
ആ ആ ആ ആ പല പാട്ടുകളും അങ്ങനെയാണ്.
അത് ഏതാണ് എളുപ്പം?
പാട്ടുകളുടെ വ്യത്യാസം ഇപ്പം ഓരോ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് നമ്മൾ പാട്ടുണ്ടാക്കുന്നത്.
ആ
ഇപ്പോൾ ഒരു അടിപൊളി സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് ട്യൂൺ ചെയ്തിട്ട് ഇപ്പോൾ കറുപ്പിനഴക് ഓ അങ്ങനത്തെ ഒക്കെ പാട്ട് കേട്ട് അങ്ങനത്തെ സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് ട്യൂൺ ചെയ്തിട്ട് ലിറിക്സ് എഴുതാവും നല്ലത്.
ആ അടിപൊളി പാട്ട്.
അതേ സ്ഥലത്ത് ഒരു മെലഡി നീർമിഴിപ്പീലി അത് അങ്ങനെ പല പാട്ടുകളും മെലഡികളൊക്കെ ആണെങ്കിൽ ലിറിക്ക് വെച്ചിട്ട് ട്യൂൺ ചെയ്യാവും നല്ലത്.
സാറിപ്പോ നീർമിഴിപ്പീലിയിൽ എന്ന് പറഞ്ഞപ്പോ എനിക്ക് വേറൊരു ചോദ്യം ഓർമ്മ വന്നു. ശരിക്കും നീർമിഴിപ്പീലിയിൽ നിന്നാണോ നീൾമിഴിപ്പീലിയിൽ നിന്നാണോ
നീൾമിഴിപ്പീലിയാണ് ഓൻവി സാറ് എഴുതിയത്.
എഴുതിയത്?
പക്ഷെ പാടിയപ്പോൾ അത് നീറായിപ്പോയി.
അത് എന്താണ് അതിന്റെ അങ്ങനെ ആവാനുള്ളൊരു കാരണം എന്തെങ്കിലും ഉണ്ടോ?
കാരണം ഞാൻ ഇപ്പോൾ നമ്മൾ തരങ്ങണിയിലായിരുന്നു, എൻ്റെ ട്രിവാൻഡ്രത്ത് തരങ്ങണിയിലായിരുന്നു അതിൻ്റെ റെക്കോർഡിങ്. അപ്പോൾ അതിന് ഹാളിൽ നമ്മൾ വയലിനൊക്കെ വായിക്കുന്ന ഹാളുണ്ട്. ആ ഹാളിലിരുന്ന് അപ്പോൾ ദാസറും ഞാൻ അവിടെ ഇരുന്നിട്ടാണ് ആ ദാസറിന് പാട്ടൊക്കെ പാടിക്കൊടുത്ത് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അദ്ദേഹം അതൊക്കെ നോട്ട്സ് എഴുതിയെടുത്തു, സ്വരങ്ങൾ എഴുതിയെടുത്ത് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ബുക്ക് ഇതിനകത്ത് ഈ പേപ്പറും കൂടെ ഓൻവി സാറ് എഴുതിയ പേപ്പറും കൂടെ അതിനകത്ത് ഇതായിപ്പോയി.
അതിൽ വിട്ടു.
ആ അപ്പം എന്നിട്ട് ദാസാറ് പാടി, പക്ഷേ അപ്പം ലിറിക്ക് എന്തെങ്കിലും നോക്കാനില്ല.
ഓ
അങ്ങനെ സാറും അതായിപ്പോയി, നീർ നീർമിഴി ആയി പാടിപ്പോയി. പക്ഷെ ഉഗ്രനായി പാടി, അത് ടോണൊക്കെ മാറ്റി ഭയങ്കര ഒതുക്കിയിട്ട പാടിയിട്ടതേ.
അതെ അതെ
അപ്പോൾ അത് അതെല്ലാം ഓക്കെ ആയി. അപ്പോഴും അപ്പോൾ എനിക്ക് നീ നീളുന്നുള്ള സംഭവം എനിക്ക് ഓർമ്മ ഉണ്ടായില്ല. അപ്പോൾ ഓൻവി സാറ് കേൾക്കുമ്പോൾ എല്ലാം കേട്ടു, എല്ലാവരും ഭയങ്കര ഹാപ്പി. അപ്പോൾ എന്നോട് ഓൻവി സാറ് പറഞ്ഞു, മോഹൻ അത് നീൾമിഴി പീലിന്നാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ആ കാര്യത്തിൽ നീക്കിയത്. അപ്പോൾ ദാസറ് പാടി കഴിഞ്ഞ് അവിടെ തന്നെയാണ്, ബൂത്തിൽ തന്നെ.
ഉണ്ട്, പോയിട്ടില്ല.
അപ്പം അപ്പം ഇവിടെ ലെനിൻ ചേട്ടനുണ്ട് ഡയറക്ടർ. അപ്പോൾ എല്ലാവരും നമ്മൾ ഇങ്ങനെ പിന്നെ അതന്നെ മിണ്ടണ്ട, ഇതന്നെ മതി എന്ന് പറഞ്ഞ് ഫിക്സ് ചെയ്ത്. കാരണം അസലായി പാടിയിട്ടുണ്ടേ, ചിലപ്പം ഇനി പാടുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ആ മൂഡ് മാറിപ്പോയല്ലോ എന്ന് വിചാരിച്ച് പിന്നെ പറഞ്ഞില്ല.
ആ ആ ആ കുട്ടനാടൻ കായലില് ആ ഒരു പാട്ട് സാറിന് സാറ് ചെയ്തിട്ടുണ്ടല്ലോ.
ഉം ഓ ഓ ഓ നമ്മുടെ ബ്ലെസ്സിയുടെ പടം അല്ലേ?
ബാ ബ്ലെസ്സി കാഴ്ച കാഴ്ച അതിലേക്ക് എങ്ങനെ എത്തുന്നത്?
ആ ആ കാഴ്ച കാഴ്ച.
അതെങ്ങനെയാണ് കമ്പോസ് ചെയ്യുന്നത്?
ഓൾറെഡി നമ്മൾ അതിനെ കമ്പോസിന് വേണ്ടി കുട്ടനാട്ടിൽ പോയിരുന്നത്.
ആ ആ
അപ്പോൾ അവിടെ ആകെ വെള്ളമാണല്ലോ. അപ്പോൾ നമ്മൾ റോഡിൽ നിന്ന് ഇറങ്ങി, ഞാനും ഉണ്ട്, ബ്ലസ്സി ഉണ്ട്, പിന്നെ എൻ്റെ കൂടെ തബലയും ഗിറ്റാറും വായിക്കുന്ന രണ്ട് പേരുണ്ട്, പിന്നെ വേറെ ഒന്ന് രണ്ട് പേരുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ വഞ്ചിയിൽ വെള്ളത്തിൽ പോകണം, വഞ്ചിയിൽ പോകണം.
ആ ആ
അപ്പോൾ വഞ്ചി വന്നു, എനിക്ക് അതിനകത്ത് വഞ്ചി വഞ്ചിയിൽ കയറാൻ പേടി, മറ്റെല്ലാവരും കയറി. ബ്ലസ്സി പറഞ്ഞു വാ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ അതിനകത്തിരുന്ന് അപ്പുറത്ത് അവിടെ ചെന്ന് ഇറങ്ങി ഇറങ്ങി. അപ്പം അന്ന് ലിറിക്സ് എഴുതുന്ന വേറൊരു ഒരു ഫേമസ് ആളുണ്ട്.
ആ
അപ്പം അദ്ദേഹം വന്ന്, അദ്ദേഹത്തിൻ്റെ പേരും പറയുന്നില്ല, ആ സിറ്റുവേഷനൊക്കെ പറഞ്ഞു.
ഉം ഉം
അപ്പോൾ അങ്ങോട്ട് ശരിയാവണില്ല, ബ്ലസ്സി വിചാരിച്ച മൂഡിലേക്ക് പുള്ളിക്ക് ആവാൻ പറ്റുന്നില്ല.
ആ ആ ആ കിട്ടുന്നില്ല. ആ ആ
അങ്ങനെ എന്നിട്ട് ആ കമ്പോസിങ് മാറ്റി പിറ്റത്തെ ദിവസം വരാൻ പറഞ്ഞു. അങ്ങനെ തിരുമേനിയോട് വരാൻ പറഞ്ഞു. തിരുമേനി വന്നു. പിന്നെ നമ്മൾ ഈ പാട്ട് കമ്പോസ് ചെയ്ത്.
ഉം
അപ്പോൾ അന്ന് അവിടെ വെച്ച് കമ്പോസ് ചെയ്താണ് ജുഗുനൂരേ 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 മാസു മാവരേ ജുഗുനു എന്ന് പറഞ്ഞൊരു ഒരു ഹിന്ദി പാട്ടുണ്ട്.
ആ ആ ആ ആ
ആ പാട്ട് ഒരു പിന്നെ നമ്മുടെ ഒരു എന്താ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നു, ഒരു സിംഗ് ആയിരുന്നു എഴുതിയത്.
ആ ആ
അപ്പം അത് എന്നോട്, അപ്പം എനിക്ക് ഇതിൻ്റെ അർത്ഥമൊന്നും അറിയണ്ടായിരുന്നില്ല. അത് അതും ലിറിക്ക് എഴുതിയിട്ട് ട്യൂൺ ചെയ്തത്. അപ്പം പുള്ളി ജുഗുനു എന്ന് പറഞ്ഞിട്ട് മിന്നാമിനുങ്ങാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു.
ഓ ഓ ഓ
അങ്ങനെ ഉണ്ടാക്കിയ ട്യൂണായിരുന്നു അത്. അതിനുശേഷം കുട്ടനാടൻ കായൽ എന്നുള്ള പാട്ട് നമ്മൾ തൃശ്ശൂർ വെച്ചിട്ട് കമ്പോസ് ചെയ്തത്.
ആ
അപ്പോൾ ബ്ലൗസ് ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് കൈതപ്രം ഇവിടെ വന്ന് അത് ട്യൂണിട്ടിട്ടാണ് അതിന് എഴുതിയത്.
ഉം. ഈ വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും, അതില് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുള്ള പാട്ടാണ് മറ്റേ ചാന്ത് പൊട്ടും ചങ്ങേലസും ചാർത്തി വരുന്നവളെ എന്നുള്ള പാട്ട്. അതെങ്ങനെയാണ് ചെയ്തത്? എങ്ങനെയാണ് അതുണ്ടായത്?
എറണാകുളത്ത് വെച്ചിരുന്ന അതിൻ്റെ കമ്പോസിങ് ഞാനുണ്ട്, യൂസഫ് അലി സാറുണ്ട്, വിനയായിട്ട് നമുക്ക് സിറ്റുവേഷൻ എല്ലാം പറഞ്ഞു തന്ന് പോന്നു. പിന്നെ അപ്പോഴേക്കും യൂസഫ് അലി സാറ് ചാന്ത് പൊട്ടും ചങ്കലസ് എന്നുള്ള പാട്ട് എഴുതി അത് തന്നു. അപ്പോൾ പുള്ളി പുള്ളിയുടെ ഒരു താളം ഉണ്ടാവും, അതിങ്ങനെ ചാന്ത് പൊട്ടും ചങ്കലസ് എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ പറഞ്ഞു തന്നു ആ താളം.
ഉം. ആ ആ
എന്നിട്ട് ആ താളം പിടിച്ചിട്ട് പിന്നെ ചെയ്താണ് ആ പാട്ട്. പക്ഷെ അത് ശ്രീകുട്ടനത് പിന്നെ എന്തോ അവാർഡ് കിട്ടിയിട്ടുണ്ടല്ലോ, നാഷണൽ അവാർഡ് എന്തോ കിട്ടി.
ആ അതെ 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 സ്റ്റേറ്റ് അവാർഡ് സാറിന് കിട്ടുന്നത് രണ്ടായിരത്തി ഒൻപതില് സൂഫി പറഞ്ഞ കഥ.
അതെ അതെ അതെ
രണ്ടായിരത്തി ഒമ്പതിലാണ് ഈ പറഞ്ഞ പോലെ നമുക്ക് കാലം വന്ന നമുക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടാനുള്ള സമയം അതായിരുന്നു.
അതെ അതെ. അതിനു മുന്നേ കുറച്ച് നല്ല പാട്ടുകൾ ചെയ്തിട്ടുണ്ട്, അതൊന്നും അങ്ങനെ ശ്രദ്ധിച്ചില്ല.
അത് ശ്രദ്ധിച്ചാൽ അതാണ് നമ്മൾ പല പാട്ടുകളും നല്ലവണ്ണം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് കിട്ടേണ്ട അംഗീകാരം പല സമയത്തും കിട്ടാതെ പോവാം. ആ സ്റ്റേറ്റ് അവാർഡ് ഫസ്റ്റ് ടൈം കിട്ടിയപ്പോൾ സാറിന് എന്ത് തോന്നി?
എനിക്കങ്ങനെ സന്തോഷം തോന്നിയില്ല.
അതെന്താ?
ഞാൻ അതിലൊന്നും എനിക്ക് അത്ര വിശ്വാസമല്ല. വിശ്വാസമല്ലെന്ന് പറഞ്ഞാൽ ഓക്കെ കിട്ടി. പക്ഷേ ഞാൻ ഈ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതിന് ശേഷം ഒരുപാട് ആളുകൾ എന്നെ വിളിച്ച് ഇങ്ങനെ എന്താ പറയുക, അവരുടെ സന്തോഷങ്ങളെല്ലാം പങ്കിട്ടു.
ആ
അപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, ഓ എൻ്റെ പാട്ടിന് ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് അപ്പോഴാണ് ചിന്തിച്ചത്. അന്ന് ഈ പറഞ്ഞ പോലെ ഒരു ഒന്ന് രണ്ടാഴ്ചയോളം ഇങ്ങനെ ഫോൺ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എനിക്ക് ഫോൺ താഴെ വയ്ക്കാൻ പറ്റില്ല, കൈ ചൂടെടുത്ത് പോയി, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എത്തിയിരുന്നു.
ആ
അപ്പം അത്രയധികം ഫോൺ കോളുകളൊക്കെ അന്ന് വന്നായിരുന്നു. അതും ഞാൻ ഈ റഫിക്കാണ് അതിൻ്റെ ലിറിക്സ് എഴുതിയിട്ടുള്ളത്. അതും ഇതുപോലെ ലിറിക്സ് വെച്ച് ട്യൂൺ ചെയ്തതാണ്.
അതെ
അതൊരു ക്ലാസിക് മൂഡുള്ളൊരു പാട്ടായിരുന്നല്ലോ.
അതെ. ഭ്രമരം എന്ന് പറയുന്ന cinema
ഉം.
വല്ലാതെ നമ്മളെല്ലാവരെയും ഹോണ്ട് ചെയ്യുന്നൊരു film അത്.
ഉം, ഉം.
അത് ചെയ്യുമ്പോൾ എന്തായിരുന്നു സാറിൻ്റെ ഒരു ഫീലിംഗ്?
ബ്ലെസ്സിയുടെ പടങ്ങളൊക്കെ ഞാൻ അഞ്ചോ ആറോ പടങ്ങൾ ചെയ്തിട്ടുണ്ട് ബ്ലെസ്സിയായിട്ട്.
അതെ അതെ.
അപ്പോൾ ഭ്രമര തോന്നുന്നു ലാസ്റ്റ് ചെയ്ത്, ഭ്രമരോ അതോ വേറെ ഏതോ പടം എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഭ്രമത്തിൻ്റെ നമ്മൾ പാടിട്ട് കണ്ടു, എല്ലാം ഓക്കെ. പക്ഷേ ഇതിൻ്റെ ക്ലൈമാക്സിൻ്റെ അവിടെ കമ്പോസ് ചെയ്യാൻ പറ്റുന്നത് ഭയങ്കര വിങ്ങൽ എന്നുവെച്ചാൽ ലാലിൻ്റെ കുറേ ഒരു സംഭവം ഇതൊക്കെ ഉണ്ട്.
ആ
അപ്പം നമുക്ക് വല്ലാത്തൊരു കണ്ണെന്നൊക്കെ വെള്ളം വന്നു പോയി ആ ആ സിറ്റുവേഷനിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത്. അങ്ങനെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പം ബ്ലെസ്സിയുടെ പടങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന കുറേ വിഷ്വൽസും ഡയലോഗും സിറ്റുവേഷനൊക്കെ അങ്ങനെ പുള്ളിയാക്കി എടുക്കും.
ആ അതെ ആ
ഒരു പ്രത്യേക മൂട പുള്ളിയുടെ പടങ്ങൾ ചെയ്യാൻ.
ആ. അപ്പൊ ആ ഈ വണ്ടിന്റെ ഒരു സംഭവം അത് ബ്ലസ്സി സാറ് പറഞ്ഞതാണോ അതോ സാറ് കയ്യിൽ നിന്ന് വെച്ചതാണോ?
ഉം. അല്ലല്ല, വണ്ടിൻ്റെ അതിപ്പോൾ നമ്മൾ ഒരു ഡയറക്ടർ വണ്ടിൻ്റെ വണ്ടിൻ്റെ ഇഫക്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ അതിന് കൂടുതൽ ഇഫക്റ്റ് ചെയ്യാനുള്ളൊരു ഇതും കൂടെ കൊടുത്തു, മ്യൂസും കൂടെ കൊടുത്തു മാത്രം.
ഒന്ന് ബൂസ്റ്റ് ചെയ്ത്. മലയാളത്തിൽ മല കലാഭവൻ മണിയെ ആദ്യമായിട്ട് സാറാണ് വാസന്തിയും ലക്ഷ്മിയും എന്ന സിനിമയിൽ പാടിപ്പിക്കുന്നത് അല്ലേ?
അതെ. ഉം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില്.
ആഹാ, ഉം, ഉം.
അത് കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാര് പണ്ടൊരു ചെണ്ട. എങ്ങനെയാണ് സാറ് കലാഭവൻ മണിയിലേക്ക് ആ പാട്ടിനെത്തിയത്?
ആ, വിനയേട്ടനാണ് കാരണം.
ആ
നമ്മൾ ഈ പാട്ട് കമ്പോസ് ചെയ്ത് അതൊരു ഒരു ഫോക്ക് ഫീലുള്ളൊരു വോയിസ് നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ വിനയേട്ടൻ പറഞ്ഞു, എടാ എടാ മണി നന്നായി പാടും, നമുക്കൊന്ന് ട്രൈ ചെയ്യിച്ചാലോ എന്ന് പറഞ്ഞു.
അപ്പൊ അതുവരെ മണിച്ചേട്ടൻ പാട് ആ ആ
ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നിട്ട് മണി മണി പാടിയൊരു പാട്ട് എനിക്ക് വിനയേട്ടൻ അയച്ചു തന്നു.
ഉം
അപ്പോൾ കേട്ടു, അപ്പോൾ കുഴപ്പമില്ല, ഈ പാട്ടിന് ആപ്റ്റായിരിക്കും വിചാരിച്ചിട്ട് അങ്ങനെയാണ് പിന്നെ മണിയെ കൊണ്ട് നമ്മൾ ഈ പാട്ട് പാടിപ്പിച്ചത്.
ഉം
മണിയാണെങ്കിൽ അത് അടിച്ച് പൊളിക്ക് പാടും ചെയ്ത്.
ഒരു രക്ഷയില്ലാത്ത തരത്തിൽ പാടി. പിന്നെ അതിനുശേഷം കരുമാടിക്കുട്ടനില്
അതെ അതെ അതെ. ആ കരുമാടിക്കുട്ടനിൽ അതുപോലെ തന്നെ മണി പാടിയിട്ടുണ്ട്.
കൈക്കൊട്ടുമണി.
കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണേ കൊഞ്ചും വളയിട്ട് കൈകൊട്ട് എന്ന് പറഞ്ഞൊരു പാട്ട്.
അതൊരു പ്രത്യേക
മണി മണിക്ക് കൊടുത്താൽ ആ എന്താ മണി മണി ആ ഭാഗമൊക്കെ ക്ലീനാക്കി മാക്സിമം നല്ല ഹൈപ്പിൽ പാടിത്തരും.
ആ
പാട്ട് കൊടുത്താൽ അത് നമ്മൾ എങ്ങനെയാണോ പറഞ്ഞു കൊടുക്കുന്നത് പാടിക്കണം, അതുപോലെ തന്നെ പാടിത്തരണം.
തരണം
മണി എന്ന് വെച്ചാൽ അത് അതുപോലെ തന്നെ പാടി നമുക്ക് എവിടൊക്കെയാ തിങ്സ് വേണ്ടത്, എവിടെയൊക്കെ ബ്രൈറ്റിൽ പാടേണ്ടത്, എവിടെയൊക്കെ കുറയ്ക്കേണ്ടത്, വോളിയം കുറയ്ക്കേണ്ടത്, കൂട്ടേണ്ടത്, അതൊക്കെ മണി ക്ലീനായിട്ട് പാടിത്തന്നു. അത് അത് കാരണം ഭയങ്കര രസമായിരുന്നു ആ പാട്ടൊക്കെ.
അതെ, അത് ഇപ്പൊ കേൾക്കുമ്പോഴും ഭയങ്കര പഞ്ചാ പാട്ട്. നമുക്ക് ടൂർ പോകുമ്പോഴായാലും അങ്ങനത്തെ ആ പാട്ടൊക്കെ ഇടുമ്പോഴേ ഭയങ്കര ഒരു രസമാണ്.
അതെ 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 അതെ.
അതുപോലെ സാർ ഒരുപാട് ഗായകരെ മലയാള സിനിമയ്ക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പേര്. അതിൽ വിധുപ്രതാപ് എങ്ങനെയാണ് സാറിൻ്റെ അടുത്തേക്ക് എത്തിയത്?
വിധു, ഞാൻ സുഖമാണി നിലാവ് എന്ന് പറഞ്ഞ പാട്ട് കമ്പോസിങ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അതിനകത്തൊരു സോഫ്റ്റ് വോയിസ് വന്നാല ഭംഗിയുണ്ടാവുള്ളൂ പാട്ടിനെ. അപ്പം ഭയങ്കര ബോഡിയുള്ള അല്ലെങ്കിൽ ബേസ് വോയിസ് വന്നാൽ അതിൻ്റെ സുഖം പോയി പോയി.
സുഖം പോകും.
എന്നുവെച്ചാൽ സുഖമാണീ കാറ്റ് അങ്ങനെയൊക്കെ പോകുമ്പോൾ അത് വളരെ സോഫ്റ്റ് ഫീൽ വരുന്ന വോയിസ് ആയിരിക്കണം. അങ്ങനെ നോക്കുമ്പോഴാണ് ഞാൻ ആ വിധു പ്രതാപിന് ആ പാട്ട് കൊടുത്തത്. കാരണം അവൻ്റെ വോയിസ് വളരെ സോഫ്റ്റാണ്, നല്ല ഫീലായിരിക്കും പാടുമ്പോൾ.
അതെ അതെ അതെ.
അങ്ങനെ പിന്നെ അതുപോലെ തന്നെ ജോത്സ്ന, നമ്മൾ എനിക്ക് കോറസ് പറഞ്ഞ ഏതിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയാം, ഞാൻ എനിക്ക് കോറസ് പാടാൻ വേണ്ടി വന്നത് ജോത്സ്ന.
ആ
അപ്പോൾ കോറസൊക്കെ ഞാൻ എപ്പോഴും നമ്മൾ പാടിക്കണമെന്ന് വെച്ചാൽ കണ്ണടച്ചിരിക്കാറ്. അപ്പോൾ ഒരു ഗ്രൂപ്പ് ഒരു അഞ്ച് പത്ത് പേരുണ്ട്, മെയിലും ഫീമെയിലും കൂടെ ഒരു മൈക്കിന് ഇങ്ങനെ റൗണ്ട് ചെയ്ത് നിൽക്കും.
ആ ആ ആ
അപ്പോൾ ഓരോരുത്തരുടെ ലെവൽ വോയിസ് കറക്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ പാടുമ്പോൾ ചിലരുടെ വോയിസ് കുറവായിരിക്കും, ചിലപ്പോൾ കൂടും. അപ്പോൾ എല്ലാം ഒരേപോലെ ആക്കാൻ വേണ്ടി ഞാനിങ്ങനെ കണ്ണടച്ചിരിക്കും, ഓരോരുത്തർ കൊണ്ട് പഠിക്കും. അപ്പോൾ ഒരു ചെറിയ സാധനം അത് ഇങ്ങനെ പിന്നെ പാടുന്ന സമയത്ത് ഒരു ഫീമെയിൽ വോയിസ് നല്ല സ്റ്റൈലിൽ പാടി, വിബ്രോട്ടോ സാധനങ്ങൾ കൊടുത്ത് നല്ല സ്റ്റൈലിൽ പാടി. അപ്പോൾ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ഒരു കൊച്ച്, പേരെന്തൊക്കെ പറഞ്ഞ ആൾക്കാർ പേരൊന്നും എൻ്റെ മനസ്സിനകത്ത് പെട്ടെന്ന് നിൽക്കില്ല. അങ്ങനെ പാടിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, മോളെ ഒരു പാട്ടൊന്ന് പാടി നോക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് തുളസീദാസിൻ്റെ വളകിലുക്കം കേട്ടടി തനനനന സുജാതെ പാടില്ല.
ആ
അപ്പോൾ അത് ഫീമെയിൽ ഡുവറ്റായിരുന്നു.
ആ ആ
അപ്പോൾ പിന്നെ ജോൺസിനെ കൊണ്ട് പാടിപ്പിച്ചു. അതിനുശേഷം പിന്നെ സുഖമണി നിലാവ് എന്ന് പറഞ്ഞ പാട്ട് കമ്പോസ് ചെയ്ത് ആദ്യം ആ വിധു പാടി, പിന്നെ സോറി ആദ്യം ഇവളാണ് പാടി, എന്താ ജോത്സ്ന ജോത്സ്ന പാടി, കുഴപ്പമില്ലാണ്ട് പാടി, നന്നായി പാടി.
സുഖം ജോത്സ്ന.
പിന്നെ അതിന് ശേഷം വിധു പ്രതാപിനെ കൊണ്ട് പാടിപ്പിച്ചത്. അങ്ങനെയാണ് അവർ രണ്ടുപേരും കൂടെ വന്നത്.
അത് അന്നത്തെ കാലത്ത് ഭയങ്കര ഹിറ്റ് റൊമാൻറ്റിക് സോങ് ആയിരുന്നു അത്.
അതെ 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 അതെ
ആ സൗണ്ട് നമുക്കൊരു ഫ്രഷ് ആയിരുന്നു.
അതെ അതെ അതെ.
അതുപോലെ പാട്ടും ആ ഒരു ഭയങ്കര ആത്മാവിലെ ഒരു പാടും ചെയ്തിട്ടുണ്ട്.
പക്ഷെ വിധു പ്രതാപ് ഞാൻ പിന്നീട് അറിഞ്ഞു വിധു പ്രതാപ് വേറെ ഏതോ പടത്തിലൊക്കെ പാടിയിട്ടുണ്ട്. എനിക്കത് അറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ആദ്യമായിട്ട് ഇതിലെ പാടിയെന്ന് വിചാരിച്ചു.
ഓ ഓ ഓ ആ ഹാ ഹാ ആ ശരി.
പക്ഷെ അത് വിധുവിൻ്റെ വോയിസൊക്കെ നല്ല രസമുണ്ടായിരുന്നു അതിനകത്ത്. അതുപോലെ ജോൾസിൻ അസലായി പാടി.
പിന്നെ അതുപോലെ ഫ്രാങ്കോ, അഫ്സല്.
ആ അതെ അതെ. രാക്ഷസി എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട് കമലിൻ്റെ, എൻ കരളിൽ താമസിച്ചാൽ മാപ്പുത്തരാം രാക്ഷസി എന്ന് പറഞ്ഞ പാട്ട്.
മാപ്പ് തരാം രാക്ഷസി.
അതെല്ലാം കമ്പോസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ പുതിയ വോയിസ് വന്നാൽ വെറൈറ്റി ആവുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ അഫ്സലിനെ കൊണ്ട് പാടിപ്പിച്ചത്. അപ്പോൾ അഫ്സൽ എനിക്ക് വിനയേട്ടൻ്റെ ഒരു ഒരു പടത്തിന് ഒരു പാട്ടിന് റിതം ബോക്സ് വായിക്കാൻ വേണ്ടി വന്നതാണ് അഫ്സൽ ഒരു പ്രാവശ്യം.
ഓ ഓ ഓ
ആ പാട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം എന്നോട് ആരോ പറഞ്ഞു അഫ്സൽ നന്നായി പാടും കേട്ടോ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ അഫ്സലിനെ കൊണ്ട് ഒരു പാട്ട്, നമ്മുടെ ഷാജി കൈലാസിൻ്റെ ഒരു പടമുണ്ട്, മമ്മൂട്ടിയുടെ ഒരു പടം, അതിനകത്തൊരു പാട്ടുണ്ട്, അത് പാടി.
ആ
പക്ഷെ പടത്തിൽ വന്നില്ല.
ഓ ഓ ഓ
അങ്ങനെ അതെനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെയാണ് ഞാൻ പിന്നെ ഈ രാക്ഷസി കമ്പോസ് ചെയ്തതിന് ശേഷം അഫ്സലിനെ വിളിക്കാൻ കാരണം.
ആ
അഫ്സൽ അത് അടിപൊളിയായിട്ട് പാടും ചെയ്തു. പിന്നെ ഈ സമയത്താണ് നമ്മുടെ ഫ്രാങ്കോ സ്റ്റുഡിയോ കാണാൻ വേണ്ടി വന്നതാണ്, ചേതന സ്റ്റുഡിയോ തൃശ്ശൂർ.
ആ ആ ആ
അങ്ങനെ അവിടുത്തെ എഞ്ചിനീയർ എന്നോട് പറഞ്ഞു, മോനേട്ടാ ഉമ്മ നന്നായി പാടട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം അഫ്സൽ പാടിപ്പോയതിന് ശേഷം ഞാൻ ഫ്രാങ്കോട് ചുമ്മാ ഒന്ന് പാടാൻ പറഞ്ഞു, ഏതെങ്കിലും ഒരു പാട്ട് പാടാൻ പറഞ്ഞു.
ആ ആ
അങ്ങനെ മൈക്കിനടുത്ത് നിന്ന് പാടിയപ്പോൾ ഒരു വെറൈറ്റി വോയിസാണ്, അതിന് പുള്ളിയുടെ കുഴപ്പമില്ലാത്തൊരു പാട്ടാണെന്ന്.
വോയിസ്, അതെ അതെ.
അങ്ങനെയാണ് പിന്നെ നമ്മൾ അവനെ കൊണ്ട് പാടിച്ചത്.
സ്റ്റുഡിയോ കാണാൻ വേണ്ടി വന്നപ്പോ പിന്നണി ഗായകനായി മാറി.
അതെ അതെ അതെ
സാർ ഒരുപാട് ഗായകരെ മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തു അല്ലേ?
അതെ.
ഏറ്റവും കൂടുതൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നൂറ്റമ്പതിൽ മേലെ പാട്ടുകൾ കൈതപ്രം സാറായിട്ട് സാർ ചെയ്തിട്ടുണ്ട്. കൈതപ്രം സാറിന് സിനിമയിൽ വന്നിട്ടാണോ പരിചയപ്പെടുന്നത്, അതോ അതിൽ മുന്നേ ഉള്ള പരിചയമാണോ?
അതിനു മുന്നേ എത്രയോ വർഷങ്ങൾക്ക് മുമ്പെയാണ് പരിചയപ്പെട്ട്. ഞാൻ പണ്ട് ഞാൻ യേശുദാസ് സാറിൻ്റെ തരംഗനിസരി സ്കൂൾ ഓഫ് മ്യൂസിക് എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട് ട്രിവാൻഡ്രത്തെ, അവിടെയാണ് മ്യൂസിക് പഠിച്ചത്.
തിരുവനന്തപുരത്ത്. ഉം.
അപ്പോൾ പഠിച്ചുകൊണ്ട് അപ്പോൾ അവിടേക്ക് പോകാനുള്ള കാരണം എൻ്റെ ചേട്ടൻ ചേട്ടനാണ്. ചേട്ടൻ അവിടുത്തെ സിത്താർ മാഷ പഠിപ്പിക്കുന്ന മാഷായിരുന്നു.
ആ ആ
അപ്പോൾ എൻ്റെ വീട് ആക്ച്വലി തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ പെരുവല്ലൂർ എന്ന് പറഞ്ഞൊരു ഗ്രാമപ്രദേശത്താണ്.
ഉം.
അങ്ങനെ അവിടെ പോയി ഞാൻ മ്യൂസിക്കെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഞാനും ചേട്ടനും കൂടെ മലയ്ക്ക് പോകാറുണ്ട്.
ആ
അങ്ങനെ മലയ്ക്ക് പോകാൻ അത് നോൽമ്പ് ഇതെല്ലാം എടുത്തതിന് ശേഷം കെട്ട് നിറയ്ക്കാൻ പോകുന്നത് എടപ്പഴഞ്ഞ് എന്ന സ്ഥലത്തേക്കാണ്.
എവിടെ?
എടപ്പഴഞ്ഞ് ട്രിവാൻഡ്രത്തെ.
ആ ഹാ ഹാ ഹാ
അപ്പോൾ ഈ എടപ്പഴഞ്ഞ് അവിടുത്തെ പിന്നെ പൂജാരിയാണ് നമ്മുടെ കൈതപ്രം.
ഓ അത് ശരി.
അപ്പോൾ കൈതപ്രമാണ് നമുക്ക് കെട്ട് നിറച്ച് തരുന്നതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പുള്ളിയാണ് ചെയ്തു തരുന്നത്.
ഓ ഓ ആ ഹാ
അങ്ങനെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം പിന്നെ പിന്നീട് ഞാൻ കൈതപ്രത്തിനെ കാണുന്നത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്.
ഉം.
അതിനുശേഷം കാണുന്നത് റേഡിയോ സ്റ്റേഷനിൽ ഞാൻ വയലിൻ വായിക്കാൻ വേണ്ടി ഈ ആകാശവാണിയിൽ പോവുമായിരുന്നു.
ആ ആ
അപ്പോൾ കൈതപ്രം അവിടെ വരും, അവിടെ സോള് സഞ്ചൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വരും.
ആ
അന്ന് കോറസ് പാടാൻ വേണ്ടി ചിത്ര ചിത്രയുടെ ചേച്ചിയുണ്ട് ബീന എന്ന് പറഞ്ഞൊരു
ആ
ചേച്ചി, പിന്നെ അതുപോലെ അരുന്ധതി എന്ന് പറഞ്ഞ ആ സിംഗറാണ്.
ഉം. ഉം, ഉം.
എല്ലാവരും അത് എത്ര പൂക്കാലം എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ടുണ്ട് എം ജി രാധാകൃഷ്ണൻ്റെ, അത് അരുന്ധതിയാണ് പാടിയത്.
ഓ ഓ. ആഹാ.
അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്, എം ജി ശ്രീകുമാർ, അങ്ങനെ എല്ലാവരും അവരെ ഗ്രൂപ്പ് പാടുന്ന ആളുകളാണ്.
ആ.
അപ്പോൾ എം ജി ശ്രീകുമാർ അല്ല എം ജി രാധാകൃഷ്ണേട്ടനാവും കമ്പോസ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ ഓർക്കസ്ട്രേഷനൊക്കെ ഞാനാവും ചെയ്യുക.
ആ.
അതുപോലെ ഉദയഭാനുചേട്ടൻ്റെ പഴയ ഗായകൻ, പുള്ളി അവിടുത്തെ മ്യൂസിക് ഡയറക്ടറായിരുന്നു.
ആ. ആ.
പുള്ളിയും വന്ന് അവിടുത്തെ മ്യൂസിക് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ പുള്ളിയും കുറേ പാട്ടുകൾ കമ്പോസ് ചെയ്തു. അതിന് ഞാൻ തന്നെയായിരുന്നു ഇതൊക്കെ ഓർക്കസ്ട്ര ചെയ്യുന്നത്. അപ്പോൾ ഇവരൊക്കെ തന്നെയാണ് പാടാൻ വരുമ്പോൾ വേണുഗോപാൽ, അങ്ങനെ ആ ഒരു സെറ്റപ്പിലായിരുന്നു ഒരു ഒരു കാലഘട്ടത്ത്.
ആ. <laughs> ആ.
അങ്ങനെയാണ് എനിക്ക് കൈതപ്രമായിട്ടുള്ളൊരു ബന്ധം എന്ന് വെച്ചാൽ അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, രാധാകൃഷ്ണേട്ടൻ ഇതുപോലെ ഒരു ലിറിക്ക് വെച്ച് കമ്പോസ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും പാടുന്ന ആളുകളുണ്ട്, ഞങ്ങളൊക്കെ ഉണ്ട്, ഓർക്കസ്ട്രക്കാരെല്ലാവരും ഉണ്ട്.
ഉം.
ഞങ്ങളിങ്ങനെ തറയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും സ്റ്റുഡിയോയ്ക്കകത്ത്.
ഉം.
അപ്പോൾ രാധാകൃഷ്ണേട്ടൻ ഇപ്പം പാട്ട് കമ്പോസ് ചെയ്യുന്ന സമയത്ത് ഒരു ലിറിക്ക് കിട്ടിയാൽ ശരിയാവുള്ള, കമ്പോസ് ശരിയാവുള്ള, അതിന് വൃത്തങ്ങളൊന്നും ശരിയാവുള്ള, മീറ്ററൊന്നും ശരിയാവുള്ള.
ആ.
അങ്ങനെ കൈതപ്രത്തിനോട് രാധാകൃഷ്ണേട്ടൻ പറഞ്ഞു, എടോ എന്തെങ്കിലും നാല് നാല് വരുന്ന എഴുതി തരാൻ പറഞ്ഞു, എടോ ഒരു പാട്ട് എഴുതി തരാൻ പറഞ്ഞു.
അപ്പോ അതപ്പോ കൈതപ്രം സാർ എഴുതുന്ന എല്ലാവർക്കും അറിയോ?
ആ പുള്ളിക്ക് അറിയാം.
ആ ആ ആ.
അങ്ങനെ പുള്ളിയെ തന്നെ അവിടെ ഏതായാലും പാടുന്ന പയ്യൻ്റെ ബുക്ക് എടുത്തിട്ട് കംപ്ലീറ്റ് ഒരു ഒരു പാട്ടങ്ങോട്ട് എഴുതി ഇയാൾ രാധാകൃഷ്ണേട്ടന് കൊടുത്തു.
ആ ആ.
അത് കമ്പോസ് ചെയ്തു. അപ്പം ഞാനങ്ങ് അയ്യോ കൊള്ളാലോ, പെട്ടെന്ന് എഴുതി നല്ലൊരു പാട്ട്.
ആ. ആ.
അങ്ങനെയാണ് ഞാൻ നമ്മൾ എന്താ പറയുക കൈതപ്രം ആദ്യമായിട്ട് എഴുതുന്ന കണ്ടിട്ടുള്ളത്.
ഓ.
പിന്നെ അതിനുശേഷം കുടുംബപുരാണം എന്ന് പറഞ്ഞൊരു പടം സത്യേട്ടൻ്റെ, അതിന് ഞാൻ മദ്രാസ് പോകുന്നു.
ആ ആ.
അപ്പോൾ സത്യേട്ടൻ റൂമൊക്കെ എടുത്തെന്ന് ഞങ്ങൾ റൂമിനകത്തിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സത്യേട്ടൻ പറഞ്ഞു, നമ്മൾ കൈതപ്രത്തിനാണ് വിളിച്ചുള്ളത്, നമ്മൾ ലിറിക്സ് എഴുതാന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ കൈതപ്രം എന്നുള്ള വാക്ക് എനിക്ക് ഓർ ആരാണെന്ന് അറിയില്ല.
ആ ആ.
കൈതപ്രം ഇപ്പം ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാണ്.
ആ.
പിന്നെ ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴുണ്ട് ഇയാൾ ഇങ്ങനെ പറഞ്ഞ് എന്താ പറയുക, തോളിൽ സഞ്ചി കെട്ടിട്ട് പറഞ്ഞു ഹായ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കെട്ടിപ്പിടിച്ചു.
<laughs> തോളിൽ സഞ്ചിക്ക്.
അപ്പോഴാണ് എനിക്ക് ഇയാളെ പേര് മനസ്സിലായത്, കൈതപ്രമാണെന്നുള്ള പേര് മനസ്സിലായത്.
ആ. <laughs>
അങ്ങനെ അന്ന് അങ്ങനെ ഞങ്ങൾ എൻ്റെ രണ്ടാമത്തെ പടമാണ് കുടുംബപുരാണം.
അപ്പൊ അങ്ങനെയാ ഫസ്റ്റ്. ആ.
അതുപോലെ കൈതപ്രത്തിൻ്റെയും രണ്ടാമത്തെ പടമാണ് കുടുംബപുരാണം.
ഓ ഓ. ആ.
അത് ലോഹിയേട്ടൻ്റെ ലോഹിദാസേട്ടൻ്റെ രണ്ടാമത്തെ പടമാണ് കുടുംബപുരാണം.
ഓ. ആ. മൂന്ന് രണ്ടുപേര്.
അതെ അതെ അതെ.
<laughs> പിന്നെ അതിനുശേഷം ഒരു യാത്രയായിരുന്നു ഒരുമിച്ച്.
ആ അതിനുശേഷം ഞങ്ങൾ ഒരുപാട് പടം ഞാനും കൈതപ്രം കൂടെ ചെയ്തു.